വല്ലതും നാം പ്രചരിപ്പിക്കുമ്പോൾ ഇവിടെ ഇവൻ പറയുന്നതാവട്ടെ, അല്ലെങ്കിൽ യാസർ മൗലവി പറയുന്നതാവട്ടെ, അല്ലെങ്കിൽ ഏത് പണ്ഡിതന്മാർ പറയുന്നതാവട്ടെ, അതിൻ്റെ പൂർണ്ണ ഭാഗങ്ങൾ തന്നെ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക, എല്ലാ ഭാഗങ്ങളും. അതുപോലെ തന്നെ ഈ വിഷയത്തിൽ പല പല കാലഘട്ടങ്ങളിലായിട്ട് പല രൂപത്തിൽ ഞാൻ അതിൻ്റെ ഷർത്തും ഫർളൊക്കെ ഒത്തിട്ട് ഒരു JAMATH ഇസ്ലാമിക JAMATH ആവണമെങ്കിൽ എന്ത് വേണമെന്നതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ പഴയ കേസറ്റുകളിലേക്ക് മടങ്ങിയാൽ കേൾക്കാൻ സാധിക്കും. അവിടെയൊക്കെ ഞാൻ ധാരാളം പ്രാവശ്യം നാം വ്യക്തിപൂജ പാടില്ല, SAMGADANA പൂജ പാടില്ല, ഹിസ്ബിയത്ത് പാടില്ല, വലാ ബറാ ഒക്കെ ശ്രദ്ധിക്കണം അത്തരം സന്ദർഭങ്ങളിൽ എന്നൊക്കെ ഞാൻ പറയാറുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ അങ്ങനെ സംഭവിക്കുന്നതുകൊണ്ട് വിരോധമില്ല എന്നത് ഷെയ്ഖ് ഇബ്നു ബാസും ഷെയ്ഖ് അൽബാനിയെ പോലോത്തവർ പറഞ്ഞത് ഞാനിവിടെ കഴിഞ്ഞ പ്രാവശ്യം ഊന്നിപ്പറഞ്ഞു, ഉച്ചക്കത്തെ ക്ലാസ്സിൽ വിശദീകരിച്ച് പറയുകയും ചെയ്തു. അതെല്ലാം ഉൾക്കൊള്ളിച്ചിട്ട് പറയാന്നല്ലാതെ ആ ഭാഗം മാത്രം കട്ട് ചെയ്ത് പറയുക എന്നത് ഉചിതമല്ല. അതുപോലെ ചെയ്യരുത് ഇനി ഭാവിയിൽ എന്നുകൂടി ഉപദേശമുണ്ട്. കാരണം നമ്മുടെ ഉദ്ദേശം ജനങ്ങൾ നന്നാവലാണ്. നാം ഒരു നാട്ടിന് ഒരു സംഘടനയ്ക്ക് വേണ്ടിയോ ഒരു പാർട്ടിക്ക് വേണ്ടിയോ അല്ല നാം ഇവിടെ സംസാരിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സംഘടന എനിക്കില്ല. കാരണം ഞാൻ 50ഓളം വർഷമായിട്ട് സൗദി അറേബ്യയിൽ താമസിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെയുള്ള ഗവൺമെൻറ് നിലകൊള്ളുന്നതായ ആ ഇസ്ലാമിക ഭരണകൂടവുമായിട്ടാണ് എൻ്റെ വലാവും പറ ഒക്കെ. മറ്റ് നാട്ടിലുള്ളവരിൽ നിന്നിട്ട് സത്യത്തോട് അടുത്തവരാരൊക്കെയുണ്ട് അവരോടെല്ലാം ഞാൻ സഹകരിക്കുകയും ചെയ്യുന്നു. എൻ്റെ ആഗ്രഹം എന്താണ്? അവരൊക്കെ ഒന്നിച്ച്, പ്രത്യേകിച്ച് ഇന്നത്തെ യുഗം നിങ്ങൾക്കറിയാം വെന്തുരുകുകയാണ് ഇന്ത്യ ആസകലം. മുസ്ലിങ്ങൾ പ്രശ്നത്തിലാണ്. മുസ്ലിങ്ങളെ പ്രശ്നത്തിലുള്ള സമയമാകുമ്പോൾ അവർ എന്തെങ്കിലും പേരിൽ അവർ ഏകീകരിക്കാൻ സാധിക്കുമെങ്കിൽ ഏകീകരിച്ച് ഒറ്റക്കെട്ടായി മുസ്ലിം KOOTAYMA അവിടെ ഉണ്ടാവണം, നിർബന്ധമാണ്. ഫിഖ്ഹ് മസ്അലയിൽ തന്നെ ഷെയ്ഖ് ഇബ്നു ബാസ് പറഞ്ഞതുപോലെ, അതുപോലെ അൽബാനി പറഞ്ഞതുപോലെ, അതുപോലെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു ഷെയ്ഖ് അബ്ദുൽ മുഹ്സിൻ അബ്ബാദും കൂടി പറഞ്ഞിട്ടുണ്ട് എന്നാണ്. അത് ഞാൻ വായിച്ചിട്ടില്ല, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഞാൻ പറയാറുണ്ട് പണ്ട് തന്നെ, ഒരു ലറൂറത്തൻ ഖാലി നമ്മുടെ ഖുറാഫാത്തൊക്കെ പറയുന്ന വിഭാഗം, ബിദ്അത്തൊക്കെ പറയുന്ന വിഭാഗത്തിനിടയിൽ ഉണ്ടാവാറുണ്ടല്ലോ. എന്താ ലറൂറത്തൻ ഖാലി? നമ്മുടെ നാട്ടിൽ നിക്കാഹ് വിഷയം വരും, തലാഖ് വിഷയം വരും. ഇതൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ നാട്ടിൽ അതിനൊക്കെ പരിഹാര മാർഗം കാണാൻ, ഇപ്പോൾ ദത്തെടുത്തൊരു കുട്ടി വലുതായി, ദത്തെടുത്തുന്ന കുട്ടിയുണ്ടല്ലോ, ഒരാൾ ഒരു കുട്ടിയെ പോറ്റി വളർത്തി, അയാൾക്ക് മക്കളില്ലാത്തതുകൊണ്ട് ആ കുട്ടി വളർന്നിട്ട് 15 വയസ്സായ പെൺകുട്ടിയായി. ആ പെൺകുട്ടിയുടെ ഒലി ആരാണ്? ഈ വളർത്തിയാൾ ഒലിയാൻ പാടുണ്ടോ? പാടില്ല. അദ്ദേഹം ആ കുട്ടിയുടെ വാപ്പയാണോ? അല്ല. അദ്ദേഹത്തിൻ്റെ ഉമ്മ ആ കുട്ടിയുടെ ഉമ്മയാണോ? അല്ല. അഥവാ ആ ഉമ്മ മുല കൊടുത്തിട്ടുണ്ടെങ്കിൽ മുലകുടി ബന്ധമുണ്ട് എന്നല്ലാതെ അതിൽ എന്തില്ല, നിക്കാഹിനുള്ള അധികാരമോ അതുപോലെ തന്നെ അനന്തരാവകാശമോ എന്തില്ല. അങ്ങനെയുള്ള കുട്ടികളിലൂടെ മുലയൂട്ടിക്കഴിഞ്ഞാൽ ലഭിക്കുന്നതല്ല, ഉണ്ടാവുന്നതല്ല. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭങ്ങളൊക്കെ ഇസ്ലാമിക ഗവൺമെൻറ് ഇല്ലാത്ത ലോകത്തിലുള്ള എല്ലാ രാഷ്ട്രങ്ങളിലും ഉണ്ടാവാം. അവിടേക്ക് എന്ത് വേണ്ടി വരും? നമുക്കൊരു നേതൃത്വം വേണ്ടി വരും. എന്തിനു വേണ്ടി? ഖാദിയുടെ സ്ഥാനത്ത് നിൽക്കാൻ.
ആ ഖാദിയുടെ സ്ഥാനത്ത് നിൽക്കുന്ന ആൾ ആയിരിക്കണം എന്ത് ചെയ്യേണ്ടത്? സുൽത്താന്റെ സ്ഥാനമാണത്. ആ സുൽത്താൻ ഒലിയുമല്ല ഒലിയല നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി. സുൽത്താനാണ് ഒലിയില്ലാത്തവർക്ക് ഒലി എന്നാണ് റസൂലുള്ള പറയുന്നത്. ആ ഒലിയുടെ സ്ഥാനത്ത് നിൽക്കാനുള്ള ഒരു ഖാദി വേണ്ടി വരും. അതാണ് നമ്മുടെ നാട്ടിലൊക്കെ കാട്ടാറുള്ളത്. അങ്ങനെ കാട്ടുന്നവർ കാട്ടുമ്പോൾ, മുബ്തദിഈങ്ങൾ കാട്ടുമ്പോൾ തൗഹീദിൽ അടിയുറച്ച് നിൽക്കുന്നവർക്കും വേണ്ട അങ്ങനെയുള്ള നേതൃത്വം വേണം. എന്തിനാണ്? ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി. അപ്പോൾ അങ്ങനെയുള്ളതായ ലറൂറത്തൻ ഒരുമിച്ച് കൂടൽ, ലറൂറത്തൻ നേതൃത്വമൊക്കെ ഉണ്ടാവൽ അനിവാര്യമാണ്. ഇല്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല, നമുക്ക് മദ്രസ കെട്ടാൻ പറ്റില്ല, നമുക്ക് പള്ളി കെട്ടാൻ പറ്റില്ല, നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കൂല. അതൊക്കെ ഇജ്തിഹാദി വിഷയമാണെന്ന് പറഞ്ഞിട്ട് ഭിന്നിക്കരുത്. അതുകൊണ്ട് ഐക്യത്തോടു കൂടി ജീവിക്കാൻ പരിശ്രമിക്കണം. ഇങ്ങനെയുള്ള പ്രയാസം വരുന്ന കാലഘട്ടങ്ങളിൽ അതൊക്കെ മറന്നിട്ട് നാം ഒന്നിക്കാൻ വേണ്ടി പാടുപെടണം. എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പ്രശ്നം അകത്ത് നിന്നിട്ട് പരിഹരിക്കാൻ വേണ്ടി പരിശ്രമിക്കണം പണ്ഡിതന്മാർ. അതാണ് യഥാർത്ഥത്തിൽ അള്ളാനെ പേടിയുള്ളതായ പണ്ഡിതന്മാരുടെ, പരലോകമോക്ഷം നേടണമെന്ന് നിർബന്ധമുള്ള പണ്ഡിതന്മാരുടെ നിർബന്ധ ബാധ്യത അതാണ് എന്നൊക്കെയാണ് ഞാൻ സാധാരണ പറയാറുള്ളത്. അത് ഇന്ന് വരെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഒരു സംഘടനയ്ക്ക് വേണ്ടി സംസാരിക്കുന്നവൻ അല്ലേ അല്ല ഇവൻ, അത് ഇതുവരെ ചെയ്തിട്ടുമില്ല. അതേ സമയത്ത് ഇവിടുത്തെ ഗവൺമെൻറ് അനുവദിച്ചുകൊണ്ട് വല്ല പരിപാടികൾ നടത്താൻ വേണ്ടി എൻ്റെ അടുക്കൽ വന്ന് പറയുമ്പോൾ അതിന് ഞാൻ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. കാരണം അനുവാദത്തോട് കൂടിയുള്ളതായ സംസാരമാകുമ്പോൾ, ഒരുമിച്ച് കൂടലാകുമ്പോൾ അതിൻ്റെ ബാക്കിൽ കൂടുന്നതിൽ അല്ലെങ്കിൽ അവർക്ക് സപ്പോർട്ട് ചെയ്യുന്നതിൽ ഒരു പ്രയാസവും ഇവിടെ ഇല്ല നിയമപരമായിട്ട് എന്നതുകൊണ്ട് അവരോട് കൂടി കൂടുന്നു എന്നതല്ലാതെ ആരും തെറ്റിദ്ധരിക്കരുത് ഞാനൊരു പ്രത്യേക സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണ് എന്നതല്ല എൻ്റെ തത്വം. ഞാൻ ഇവരുമായിട്ട് അഗ്രിമെൻറ്റ് നടത്തിയപ്പോൾ 74 മുതൽ 1974 മുതൽ ഇവിടുത്തെ നേതൃത്വങ്ങളുമായിട്ട് ഉണ്ടായിരുന്ന നിബന്ധനയാണ് ഒരു സംഘടനയുമായുള്ള ബന്ധമില്ലാതെ കാലള്ളയും കാല റസൂലുള്ളയും തൗഹീദും സീറയും സുന്നയും നീ ജനങ്ങളോട് പറഞ്ഞോ, മസ്ജിദ് നബവിയിലും മസ്ജിദുൽ ഹറാമിലും നിനക്ക് കിട്ടുന്ന വേദികൾ കിട്ടുമ്പോഴെല്ലാം എന്ന ആ നിബന്ധന പാലിക്കുകയാണ് ഞാൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സത്യത്തിൽ അടിയുറച്ച് നിന്നുകൊണ്ട് സേവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മിൽ നിന്നിട്ട് വന്നു പോകുന്ന വീഴ്ചകൾ അള്ളാഹു നികറ്റട്ടെ. നമ്മുടെ ഈ പ്രവർത്തനം അള്ളാഹുവിന് വേണ്ടി മാത്രം, സംഘടനയ്ക്ക് വേണ്ടിയല്ല. ഒരു പ്ലാറ്റ്ഫോമിൻ്റെ കീഴിലാകുമ്പോൾ മാത്രം ഇൻട്രസ്റ്റും ആവേശം ഉണ്ടാവേണ്ടതല്ല. ദീനിന് വേണ്ടിയാണ് നമ്മുടെ പ്രവർത്തനം, അള്ളാഹ്ക്ക് വേണ്ടിയാണ്. അള്ളാഹു റസൂൽ അങ്ങനെയാണ് പറഞ്ഞത്. എന്ത്? ലിതകൂന കലിമത്തുല്ലാഹി ഹിയൽ ഉല്യാ, അള്ളാഹുവിൻ്റെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പൊങ്ങി നിൽക്കണം എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നാം പാടുപെടേണ്ടത്, നാം കഷ്ടപ്പെടേണ്ടത്, നാം പ്രവർത്തിക്കേണ്ടത്. അല്ലാത്ത പക്ഷം നാം പ്രവർത്തിച്ചിട്ട് കുളിപ്പിച്ച് കുളിപ്പിച്ച് കുട്ടിയില്ലാതെയായി എന്ന് പറഞ്ഞ മാതിരി, അല്ലെങ്കിൽ വെളുക്കാൻ തെച്ച് പാണ്ടായി എന്ന് പറയുന്ന മാതിരിയിൽ നാം ചെയ്തതായ പ്രവർത്തനത്തിന് ഫലമില്ലാതെയായി മാറിപ്പോകും. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയുള്ള ഈ സാധുവിൻ്റെ അനുഭവത്തിൽ കൂടിയുള്ള നസീഹത്താണ് ഞാൻ നിങ്ങളോട് ഇത് പറഞ്ഞത്. അതുകൊണ്ട് ദേഷ്യപ്പെട്ടിട്ടൊന്നുമില്ല, നിങ്ങളോട് ആരോടും എനിക്ക് ദേഷ്യവും പ്രയാസവുമില്ല. പക്ഷേ നാം ഹിക്മത്തോടു കൂടിയായിരിക്കണം, മൗഇദത്തോടു കൂടിയായിരിക്കണം. ശൈഖ് ഇബ്നു ബാസ് മരിക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് എന്നോട് പറഞ്ഞതായ ഒരു വാക്കുണ്ട്. അദ്ദേഹത്തിൻ്റെ പള്ളിയിൽ തായിഫിൽ വെച്ചിട്ട് കുൻ ഹകീമൻ സാബിറൻ യൻഫഉല്ലാഹു അല്ലാഹു ബിക്കൽ മുസ്ലിമീൻ. നീ ഹക്കീമായി ജീവിക്കുക, ഹിക്മത്തോടു കൂടിയുള്ള വ്യക്തിയായി ജീവിക്കുക, സാബിറൻ ക്ഷമ കൈകൊണ്ട് ജീവിക്കുക. അള്ളാഹു നിന്നിലൂടെ ജനങ്ങൾക്ക്, മുസ്ലിങ്ങൾക്ക് ഫലം ലഭിക്കട്ടെ എന്ന പദം എന്നോട് അദ്ദേഹം പറഞ്ഞതായിട്ട് ഞാൻ ഓർക്കുന്നു. അദ്ദേഹം മരിക്കുന്നതിന് ഏതാനും മാസങ്ങളോ അല്ലെങ്കിൽ ദിവസങ്ങളോ മുമ്പ് തായിഫിൽ വെച്ചിട്ട് അത് എൻ്റെ ഓർമ്മയിലുണ്ട്. അത് നിങ്ങളോട് ഞാൻ പറയുന്നു. നാം എപ്പോഴും ഹുക്കമാകളായിരിക്കണം, സാബിരീങ്ങളായിരിക്കണം. നമ്മുടെ ലക്ഷ്യം അള്ളാഹുവിൻ്റെ കലിമത്ത് പൊങ്ങി നിൽക്കണം എന്നതായിരിക്കണം. അതോടൊപ്പം സംഘടിച്ച് ജീവിക്കുന്ന, KOOTAYMA യോടുകൂടി ജീവിക്കുന്ന, തൗഹീദ് ഉറച്ച് ജീവിക്കുന്ന വിഭാഗത്തിന് നാം സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഐക്യത്തോടു കൂടി ജീവിക്കാനാണ് കേരളം പോലത്തെ ഇത് ഇസ്ലാമിക ഭരണകൂടമില്ലാത്ത നാട്ടിൽ ജീവിക്കുന്നവർ ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് ഇന്നത്തെ ചുറ്റുപാടിൽ, അന്തരീക്ഷത്തിൽ അത് അനിവാര്യമാണ്, അനിവാര്യമാണ്, അത്യാവശ്യമാണ്. അത് വേണ്ട എന്ന് വെച്ച് വിട്ടു നിൽക്കുന്നവർ ശിക്ഷിക്കപ്പെടും, നിന്ദിക്കപ്പെടും, അപകടത്തിൽപ്പെടും. അള്ളാഹു അയിനത്തിൽ നമ്മെ പെടുത്താതിരിക്കട്ടെ, പെടുത്താതിരിക്കട്ടെ, പെടുത്താതിരിക്കട്ടെ.